Zeker.
Hello, welcome back to Creative Woman. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വലിയൊരു ബണ്ടിൽ തന്നെ വന്നിട്ടുണ്ട് മക്കളെ. എല്ലാം പുതിയ സ്റ്റോക്കുകളാണ്. നമ്മളെ സ്റ്റോക്കൊക്കെ വന്നതും പിന്നെ കുറച്ചൊരു പണി കിട്ടിയ, നമുക്ക് stock ഇറക്കിയതിൽ കുറച്ചൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റോറിയും പിന്നെ new stock, പിന്നെ ഇതിൽ ഞാൻ സ്റ്റിച്ച് കട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയൊരു പോയിൻ്റ്, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറച്ച് വിശേഷങ്ങൾ, നമ്മളെ ഷോപ്പിലെ കുറച്ച് വിശേഷങ്ങൾ, ബിസിനസ്സിന് സംബന്ധപരമായിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. മെയിനായിട്ട് തന്നെ എനിക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ പുതിയ stock വരിക. അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ പൊട്ടിക്കുക, അതിങ്ങനെ കാണുക, അതൊക്കെ ഒരു സുഖമുള്ളൊരു കാര്യമാണ്. പക്ഷെ മെയിനായിട്ടും ഞാനിതിൽ പറയാൻ വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ stock ഇറക്കിയപ്പം നമുക്ക് പറ്റിയൊരു പണി, അത് പണി കിട്ടിയതിൻ്റെ ഒരു സ്റ്റോറി എന്തായാലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്, എനിക്ക് പറ്റിയൊരു അബദ്ധം ഇനി നിങ്ങൾക്കും പറ്റണ്ട എന്ന് കരുതിയിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചാട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ വീഡിയോയിൽ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും, എന്തൊക്കെയാണ്. നിങ്ങൾക്ക് എന്തായാലും ബോറടിക്കൂല വീഡിയോ, അതെനിക്ക് ഷുവറാണ്. ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോ, പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ വന്നത് നമുക്ക് എവിടുന്നാണ് material എടുക്കുന്നതെന്ന് ആരും ചോദിക്കരുത്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. നമ്മൾ രാജസ്ഥാനിൽ നിന്നാണ് material എടുക്കുന്നത്. രാജസ്ഥാനിൽ നിന്ന് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ ഇക്കാക്കാണ് അറിയുള്ളൂ. ഇക്കയാണ് പർച്ചേസിങ്ങിൻ്റെ ആൾ. ഞാനെന്ന് വെച്ചാൽ സെലക്ഷൻ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. സെലക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ക അവിടെ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവരും. അങ്ങനെയാണ് ചെയ്യാറ്. ഈ പ്രാവശ്യവും നമുക്ക് അതേപോലെ തന്നെ ഇക്ക നമ്മളെ പെരുന്നാളിൻ്റെ സീസണിൽ പോയപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വെച്ച് അവർ എനിക്ക് വിട്ട് തന്ന സാധനങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അതുമൊന്ന് സെലക്ഷനൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇക്ക അവിടെ നിന്ന് ഇങ്ങ് പോകുന്നുണ്ടായിരുന്നു. സാധനം നമുക്ക് കുറച്ച് ലേറ്റായിട്ടാണ് കിട്ടിയത്. പെരുന്നാളിലേക്ക് നമ്മളെന്തായാലും സ്റ്റോക്കൊക്കെ ചെയ്ത കഥയൊക്കെ ഞാൻ പറഞ്ഞല്ലോ. stock നമ്മൾ റെഡി stock ചെയ്തിട്ടുണ്ടേനു. അങ്ങനെ അതിൽ കിട്ടിയ പണിയൊക്കെയാണ് ഞാൻ പറയാൻ വിചാരിക്കുന്നത്. ഫസ്റ്റ് നമുക്കിത് പറയാം. അങ്ങനെ ഇവിടുന്ന് രാജസ്ഥാനിൽ നിന്നാണ് എടുക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഒരു മിനിമം എനിക്ക് തോന്നുന്നു ഒരു 200ഓളം പീസസ് ഉണ്ട് എന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതിനെ കൊണ്ട് നമ്മൾ അധികം ഇറക്കിയില്ല. അധികം ഇറക്കി വെച്ചിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും കുറച്ചെന്ന് തുടങ്ങുക. എൻ്റെ കുറച്ചെന്ന് പറയുന്നത് ആദ്യം ഞാൻ എത്ര പീസെന്നാണെന്നറിയാമോ സ്റ്റിച്ചിങ് തുടങ്ങിയ ഒരു 10-5 പീസെന്നൊക്കെ തുടങ്ങിയത്. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇപ്പം അതൊരു 200 പീസ്. അതുപോലെ എല്ലാം വാരി വലിച്ചൊന്നും എടുക്കാതിരിക്കുക, എന്നിട്ട് പണി വാങ്ങാതിരിക്കുക. കുറച്ച് സാധനങ്ങൾ ചെയ്യുക, അതിൽ സക്സസ് ആവാൻ നോക്കുക.
ഒരിക്കലും ഡെഡ് stock വരാതെ നോക്കുക ബിസിനസ് ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഞാൻ പറയുകയാണ്, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഡെഡ് stock കുടുങ്ങാതെ എങ്ങനെ ക്ലിയർ ആക്കണം എന്നുള്ളത് നിങ്ങൾ പഠിക്കുക. അതൊക്കെ ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്താവുള്ളൂ, ബിസിനസ് ഒന്ന് സക്സസ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇൻഷാ അള്ളാ ഞാനൊരു വീഡിയോ ഒക്കെ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഓൺലൈൻ ബിസിനസ്സൊക്കെ ഒന്ന് സക്സസ് ആക്കി എടുക്കുക എന്നുള്ളത്. അതിൻ്റെ പോയിൻറ്റ്സൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. ആ വീഡിയോ എടുക്കാൻ ടൈം കിട്ടാത്തതിനെ കൊണ്ടാണ്. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യലുണ്ട്. പിന്നെ മക്കളുണ്ടായിട്ട് പിന്നെന്താ അവരുള്ളതൊരു ബുദ്ധിമുട്ടാണ് എന്താ പറയുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നെഗറ്റീവാണെന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ആ ഒരു കമൻറ്റൊക്കെ എൻ്റെ ഒരു മുന്നോട്ടേക്കുള്ളൊരു ജേണിയിൽ എന്താ പറയുക, അതൊക്കെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെ കമൻറ്റും നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ സ്വീകരിക്കും. പിന്നെ മക്കളെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരുണ്ടെങ്കിലേ ഞാനുള്ളൂ, ഞാനുണ്ടെങ്കിലേ ഓരുള്ളൂ. ഓരുള്ളത് കൊണ്ടാണ് എനിക്കെന്താ പറയുക, എനിക്ക് അവരെ മാനേജ് ചെയ്യാനുള്ളൊരു കഷ്ടപ്പാടേനുള്ളൂ. ഉമ്മ ഇല്ലാത്ത ടൈമേനു അതൊക്കെ. ഇപ്പം എനിക്ക് ഉമ്മ വീട്ടിലുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. ഇപ്പോൾ മക്കൾ ഇപ്പം ഒന്നും കൂടിയും ഒരു മോളൊക്കെ ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞ്, ഒരു വയസ്സ് ഒരു മാസമൊക്കെ ആയി, മോൻ 5 വയസ്സായി. അപ്പോൾ അവരെന്ന് പറയുന്നത് മോനെപ്പോഴും കുഴപ്പമില്ല, അവനെവിടെ നിന്നാലും ഓക്കെ. പക്ഷേ ഓക്കിപ്പം എന്നെ അറിയുന്ന പ്രായമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾ എൻ്റെ അടുത്ത് തന്നെ പറ്റിക്കൂടും. അപ്പോൾ അവളെ മാറ്റി നിർത്താൻ എനിക്ക് പറ്റില്ല. അപ്പോൾ വീഡിയോ എടുക്കൽ, പിന്നെ വെച്ചാൽ കട്ടിങ്ങിൻ്റെ ടൈം, മാനേജിങ് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യാനുണ്ട്. പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ബിസിനസ്സിലുള്ളതാണ്. ഇങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്താലാണ് എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പുതിയ material വന്നത്. ഈ പ്രാവശ്യം നമ്മൾ ഷോൾ ആൻഡ് നൈറ്റി അതേപോലെ വരുന്ന രീതിയിൽ സെറ്റില്ലേ, നൈറ്റ് 2 പീസായിട്ട് വരുന്ന അങ്ങനത്തെ ഒരു ബണ്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത് നോക്കിയതാണ്, അത് സക്സസ് ആവുമെങ്കിൽ നമുക്ക് ഓക്കെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽസ്. ഒരുപാടൊന്നും ഞാൻ എടുത്തില്ല, എനിക്ക് കുറച്ച് നല്ല കളക്ഷൻസ് കിട്ടിയപ്പോൾ ഞാനത് എടുത്തു. എനിക്ക് എന്തായാലും മസ്റ്റായിട്ട് ഡാർക്ക് കളേഴ്സിലുണ്ട് ലൈറ്റ് കളേഴ്സിലുണ്ട് കസ്റ്റമർ. പിന്നെ ഞാൻ ഈ പ്രാവശ്യം ഞാൻ ചുങ്കിടി എടുത്ത് ഇതൊക്കെ ഫോട്ടോക്ക് വേണ്ടിയിട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഷോപ്പൊക്കെ എല്ലാം കൂടി അലങ്കോലമായിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് തീരെ വയ്യാതിരിക്കുക, ഇക്കാക്ക് പല്ലിൻ്റെ അവിടെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് മൂപ്പര് പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. എപ്പോഴും മുഖത്ത് നല്ല വീക്കുണ്ട്. വീട്ടിൽ നിന്ന് ഒരു ദിവസത്തേക്ക് വന്നതാണ്. ഇവിടെ സാധനം വന്നെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അന്ന് തന്നെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വാരി വലിച്ചിട്ടതും ഒക്കെ കൂടെ ഞാൻ തന്നെ പിന്നെ അറേഞ്ച് ചെയ്തത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ stock എടുത്ത കാര്യം. നമ്മൾ പെരുന്നാളിനേക്ക് വലിയൊരു stock തന്നെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാനു. ആ ഒരു സ്റ്റോക്കിൽ നമുക്കൊരു 8ൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു XL, XXL, large, medium അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ ലാർജും XXL-ആയിരുന്നു നമ്മൾ മെയിനായിട്ടും ചെയ്തത്. അവർ പറഞ്ഞ് ലാർജും XXL-ഉം ചെയ്തോ, അതാ അന്നേരം മീഡിയംകാർക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്താൽ അതാണ് നല്ലത്. ചിലപ്പോൾ മെയിൻ maternity ആയ ടൈമിൽ തന്നെ അന്നേരം നമുക്ക് എന്താ പറയുക, കുറച്ച് ലൂസ് വേണ്ടി വരുമല്ലോ, അതിന് വേണ്ടി ലാർജും XXL-ഉം ചെയ്ത്. അങ്ങനെ വന്നപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല സ്റ്റിച്ചിങ്ങും നല്ല പെർഫെക്ഷനും ഒക്കെ ഉണ്ട്, കട്ടിങ്ങൊക്കെ. നമുക്ക് പണി എവിടെയാണ് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്ന് ഇവിടെ വന്ന് നമ്മൾ പിന്നെ സൈസ് ചാർട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 44 ബസ്റ്റ്, അത് കറക്റ്റ് ഫിറ്റും അതുമന്നൊരു കുറച്ചൊരു ലൂസ്നെസ് വിടും നമ്മൾ. ഇവരെ യൂണിറ്റിൽ കട്ടിങ് എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിറ്റിൽ ഭായിമാർ കട്ട് ചെയ്യും, കറക്റ്റ് ഫിറ്റിൽ കട്ട് ചെയ്യുക അവർ ചെയ്യാൻ. അപ്പം നമ്മൾ ഇപ്രാവശ്യം ചെയ്ത് നോക്കുന്നേരം ഭായിമാരെ കട്ടിങ്ങിൽ എന്തായി, അത് സൈസ് കുറഞ്ഞ്. പെരുന്നാൾക്ക് ഒരുപാട് ഐറ്റം നമ്മൾ സെൻഡ് ചെയ്ത ഐറ്റംസ് എന്തായിന്ന് വെച്ചാൽ റിട്ടേൺ വരാൻ തുടങ്ങി. റിട്ടേൺ വരുന്നേരം നമുക്കത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, കാരണം നമ്മളെടുത്ത് പറ്റിയ തെറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളെന്താക്കി, അവർക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് നമ്മൾ വാങ്ങാൻ തുടങ്ങി. അപ്പോൾ ലാഭവും ഇല്ല, നഷ്ടമാവാൻ തുടങ്ങി. സാധനങ്ങൾ ഇങ്ങോട്ട് തിരിച്ചെത്താനും തുടങ്ങി. പിന്നെ അവർക്ക് ഷിപ്പിങ്ങിനും പൈസ കൊടുക്കാൻ തുടങ്ങി. മൊത്തത്തിൽ എനിക്കൊരു ശ്വാസം മുട്ടലൊക്കെ പോലെ തോന്നുന്നുണ്ടായിരുന്നു അന്നേരം. ഞാൻ വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എനിക്കായിട്ട് അടി ഉണ്ടാക്കലുണ്ടേനും, ഭയങ്കര കരച്ചിലുണ്ടേനും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ബിസിനസ് സാധാരണയാണ്. അത് വിചാരിച്ചിട്ട് നമ്മളിപ്പം അവിടെ ഞാൻ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്തില്ല കേട്ടോ. ഞാനൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കൊണ്ട് എനിക്കറിയാം അവിടെ തീരൂല ഇത്. ഞാനങ്ങനെ അത് പിന്നും പിന്നും മാനേജ് ചെയ്യാൻ ശ്രമിച്ച്. അങ്ങനെ ഞാൻ കസ്റ്റമേഴ്സിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീഡിയമുള്ള ആൾക്കാർ XXL, XL XXL എന്നുള്ള ആൾക്കാരെന്താക്കുക, ഒരിക്കലും അല്ല സോറി XL XXL ആൾക്കാർക്ക് ഞാൻ സെല്ല് ചെയ്യാണ്ട് നിന്ന്, അവർക്കാണല്ലോ ഈ പ്രശ്നം വരുന്നത്. XXL തീരെ സെല്ല് ചെയ്യാണ്ട് നിന്ന്, XL പിന്നെ കുഴപ്പമില്ല, XXL full sold പറഞ്ഞു ഞാൻ. എന്നിട്ട് ഈ മീഡിയം ചോദിക്കുന്ന ആൾക്കാർക്ക് ലാർജ് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയത് മീഡിയം സൈസാണ് കേട്ടോ. അപ്പോൾ മീഡിയത്തിന് മീഡിയം തന്നെ കൊടുക്കും, ലാർജിന് XL XXL എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈസില്ലേ അതും കൊടുക്കും. അങ്ങനെ അതങ്ങനെ അങ്ങ് ഒഴിവാക്കി ഒഴിവാക്കി എടുത്തിട്ടും പിന്നും അത് റിട്ടേൺ വരാൻ തുടങ്ങിയപ്പോൾ എനിക്കെല്ലാം കൂടെ ഒരു ടെൻഷനായി. അങ്ങനെ ഞാൻ യൂണിറ്റിലുള്ള ആളായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ മാന്യമായിട്ട് തന്നെ എന്നോട് പെരുമാറി, അവർ മാന്യമായിട്ട് തന്നെ എന്നോട് കാര്യങ്ങൾ പറഞ്ഞ്, അവരുടെ അടുത്ത് പറ്റിയ തെറ്റാണ്, അതുകൊണ്ട് അവരെന്ത് പറഞ്ഞു എന്നോട് സാധനം റിട്ടേൺ എടുക്കാമെന്ന് എന്നോട് പറഞ്ഞു. അതന്നെ അൽഹംദുലില്ലാ, ചില ആൾക്കാരൊന്നും നമ്മളെ മൈൻഡ് തന്നെ ചെയ്യൂല കേട്ടോ. അവരത് നല്ല മാന്യമായിട്ട് തന്നെ എന്നോട് പെരുമാറിയിട്ട് എന്നോട് പറഞ്ഞ് നമ്മൾ സാധനം എടുത്തോളാം, നമ്മൾ ചെയ്ത അവരടുത്ത് പറ്റിയ തെറ്റാണല്ലോ. കാരണം അവരത് ആക്സെപ്റ്റ് ചെയ്യുന്നേരാണ് അവരെ ബിസിനസ് സക്സസ് ആകുക കേട്ടോ. അതേപോലെ തന്നെ ഞാനതെൻ്റെ കസ്റ്റമറുടെ അടുത്ത് ഞാൻ പറയുകയാണ്, ഞങ്ങളടുത്ത് പറ്റിയ തെറ്റാണ്, ഞങ്ങളത് സൊല്യൂഷൻ കണ്ടെത്തി തരാമെന്ന് പറയുന്നേരം അവിടെ എൻ്റെ ബിസിനസ്സിലായാലും ആരെ ബിസിനസ്സിലായാലും നമ്മളൊരാളെ മനസ്സിലാക്കിയിട്ട് അപ്പോൾ ആ കസ്റ്റമർക്ക് നമ്മളെ മേലൊരു വിശ്വാസം വരും, ഇവർ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്, വീണ്ടും നമുക്ക് കൊടുക്കാം എന്നുള്ളത്. അതേമാതിരി തന്നെ അവരെൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് എൻ്റെ അടുത്ത് നിന്ന് ആ ഒരു മീഡിയം സൈസില്ലേ, ചെറിയ സൈസ്, അത് ഫുള്ള് അവരെടുത്ത് അത് മാത്രമായിട്ട് 123 എത്ര ഉണ്ട്, അത്ര തന്നെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒക്കെ എന്നോട് പറഞ്ഞു ഈ ബില്ലിട്ട് വെച്ചോ, എത്രയാണ് എക്സ്പെൻസ് വന്നതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തോളാം എന്നുള്ളത് പറഞ്ഞപ്പം തന്നെ എനിക്ക് അൽഹംദുലില്ലാ, അവരിപ്പോൾ എടുത്ത് കൊണ്ടുപോയിട്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞ് എനിക്ക് പൈസ തന്നാലും എനിക്ക് കുഴപ്പമില്ല. ഈ ഒരു എക്സ്പെൻസ് പോലും എടുത്തോളാം എന്ന് പറഞ്ഞപ്പം തന്നെ അൽഹംദുലില്ലാ സമാധാനമായി, പകുതി സമാധാനമായി എനിക്ക്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാകുകയാണ്. അതാണ് എൻ്റെ സ്റ്റോറി. അതാണ് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റോക്കൊക്കെ ഒരുപാട് ഇറക്കുന്ന സമയത്ത് നമുക്ക് പണി കിട്ടാനൊക്കെ വളരെ ചാൻസ് കൂടുതലാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് യൂണിറ്റിലായാലും കൊടുക്കാൻ ശ്രമിക്കുക. സ്വന്തമായിട്ട് യൂണിറ്റ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ സ്വന്തമായിട്ടുള്ള യൂണിറ്റ് ഇതുവരെ നടപടി ആയിക്കില്ല. എല്ലാം ഒന്ന് റെഡിയായി റെഡിയായി കൊണ്ടുവരുന്നേ ഉള്ളൂ. ഒന്നാമത് ഞാൻ ഇപ്പോഴും പറയുകയാണ്, മക്കൾ ഉള്ളത് എനിക്കൊരു പ്രോബ്ലം അല്ല. പക്ഷേ അവരുണ്ടാകുന്ന നേരം നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഞാനിപ്പം തന്നെ ഇക്ക ഇല്ലാത്തത് കാരണം രണ്ട് ദിവസം കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത്, വീഡിയോൻ്റെ അല്ല കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കുന്ന. ഇടയ്ക്കിടയ്ക്ക് വീട്ടിലെ പണിയെടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പർദ്ദ പോലത്തെ ഡ്രസ്സും ഇട്ട് ഓടും ഷോപ്പിലേക്ക്. അവിടെ ഇതൊക്കെ സെറ്റാക്കി എല്ലാം വാരി വലിച്ചിട്ടതേനൊക്കെ റെഡിയാക്കി റാക്കി കയറ്റണം. അതിനിടയ്ക്ക് ഇതിപ്പോൾ ഞാൻ ലോക്ക് ചെയ്യുന്നൊരു കസ്റ്റമർ ഓർഡറാണ്. ഓർഡർ ലോക്ക് ചെയ്തിട്ടും പാക്ക് ചെയ്തിട്ടും വിടണം, എല്ലാം ചെയ്യണ്ടേ. അപ്പോൾ ആ യൂണിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ എല്ലാം നടപടിയാക്കണം. അപ്പോൾ എന്തായാലും സ്റ്റോക്കൊക്കെ ഇറക്കുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക. ഒരുപാട് ഫസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇറക്കിയിട്ടൊന്നും പണി വാങ്ങിക്കാൻ നിൽക്കണ്ട. കാര്യങ്ങളൊക്കെ ഡീറ്റെയിലായിട്ട് പറഞ്ഞു കൊടുക്കുക, ഡീറ്റെയിലായിട്ട് ചെക്ക് ചെയ്യുക. അവർക്ക് പറ്റിയൊരു പറ്റൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂണിറ്റുകാർക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, അവർ ഫസ്റ്റിൽ ആ പെരുന്നാളിൻ്റെ സമയം ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തില്ല, ചെക്ക് ചെയ്യാണ്ടേന് എനിക്ക് വിട്ടത്. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു പണി കിട്ടിയത്. കുഴപ്പമില്ല, നമുക്ക് ഓരോരോ പണിയിൽ നിന്നാണ് പിന്നും പിന്നും നമ്മൾ എന്താക്കുക മനസ്സിലാക്കിയെടുക്കുക. എൻ്റെ അടുത്തും തെറ്റുണ്ട്, ഞാൻ അവരോട് കറക്റ്റായി ചോദിച്ചാൽ മതി, ചെക്ക് ചെയ്തുക്കോ എന്നുള്ളതൊന്നും ഞാൻ ചോദിച്ചില്ല. കാരണം ചോദിക്കേണ്ട ആവശ്യമില്ല, യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ സ്റ്റിച്ചിങ്ങൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ അവരിപ്പോഴും കറക്റ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അവരെന്നോട് പറഞ്ഞ് ചെക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞ്. സ്റ്റിച്ചിങ്ങൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാ കാര്യവും അവരുടെ റെസ്പോൺസ് ആണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് കിട്ടിയതൊക്കെ സൂപ്പറായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞു വന്ന ബിസിനസ്സൊക്കെ ചെയ്യുന്നേരം നമുക്കൊരുപാട് എന്താ പറയുക പണികളും പിന്നെ പണിമ പണിയും ചിലപ്പോൾ അത് വലിയ ഉയർച്ചയിലേക്കും ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമുക്കത് വലിയ സക്സസ്സിലേക്ക് പോകും, ചിലപ്പോൾ വലിയ താഴ്ചയിലേക്ക് പോകും. താഴ്ചയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കരുത്. അവിടുന്ന് എന്താക്കുക, അതൊക്കെ പൊടിയൊക്കെ തട്ടി മെല്ലെ എണീറ്റ് വരിക. എണീറ്റ് വരുന്നേരം ചിലപ്പോൾ സമയം എടുക്കുമായിരിക്കും മുകളിലെത്താൻ. എന്നാലും നമ്മൾ എന്താക്കുക, തളർന്നു പോകാതെ മുകളിലോട്ടേക്ക് തന്നെ കയറി വരിക. ഇൻഷാ അള്ളാ എല്ലാവർക്കും പറ്റട്ടെ. ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ എന്താ പറയുക, ശ്രദ്ധിച്ചും കണ്ടും ഒക്കെ ചെയ്യുക. നമുക്കറിയുന്ന ബിസിനസ്സ് മാത്രം ചെയ്യുക, അതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെ ഞാൻ ഇന്ന് ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് വന്നതും പിന്നെ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ മീഡിയം ഒക്കെ എത്ര കണക്കെടുത്ത് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒക്കെ വാരിയിട്ട് ഒക്കെ കറക്റ്റ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മുകളിൽ കയറ്റിയതാണത് നിങ്ങൾ കാണുന്നത് ബേക്കിൽ. ഇതൊക്കെ ലോക്ക് ചെയ്തതിന് അല്ല, ഇതൊക്കെ എടുത്തു വെച്ചതിന് ശേഷമാണ് ഞാനത് ലോക്ക് ചെയ്യാൻ നിന്നത്. പിന്നെ ഉണ്ടായിരുന്നു താഴെ പിന്നും കുറേ സാധനങ്ങൾ. എല്ലാം എടുത്ത് വെക്കൽ തന്നെ കുറച്ച് ടാസ്ക്കാണ്, സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും. പിന്നെ ഷോപ്പിൽ ഒരാളെ വെച്ചൂടേന്ന് ചോദിക്കാൻ ഷോപ്പ് എപ്പോഴും ഓപ്പണും ആയിരിക്കില്ല. എന്നോട് ഒരുപാട് പേര് ചോദിക്കലുണ്ട്, നിങ്ങൾ എന്താ ഷോപ്പ് തുറക്കാത്തതെന്നുള്ളത്. ഷോപ്പ് തുറക്കാത്തതിൻ്റെ മെയിൻ റീസണ് അവിടെ ഇരിക്കാൻ ഒരാൾക്ക് എന്തായാലും ടൈം കിട്ടില്ല. ഇക്ക ഉണ്ടാലുണ്ടായിരുന്നു. ഇക്ക ഒന്നാമത് ചിലപ്പം ഡിസ്പാച്ച് ചെയ്യാൻ പോവും, ഇല്ലെങ്കിൽ ഇക്കാൻ്റേതായിട്ടുള്ള തിരക്കുണ്ടല്ലോ. ഇതാട്ടോ XXL സൈസാണ് കേട്ടോ ഇത്. ഞാൻ എൻ്റെ ഈദിൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഇത്. എൻ്റെ ഡ്രസ്സല്ല, ആ ഒരു ഔട്ട്ഫിറ്റ് കണ്ടിട്ട് ഇഷ്ടമായിട്ടൊരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണ്, അതാണിത്. അങ്ങനെ ഇക്കാക്ക് ഇക്കാൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ടാവും. പിന്നെ വെച്ചാൽ എനിക്കെപ്പോഴും ഷോപ്പിൽ വന്ന് നിൽക്കാൻ പറ്റൂല. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു സ്റ്റോർ റൂം സെറ്റപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷെ എൻ്റെ നാട്ടുകാർക്കാർക്കും ഇവിടെ ഒരു ഇങ്ങനെ ഒരു maternity സ്റ്റോർ ഉണ്ടെന്നും കസ്റ്റമൈസേഷൻ ഉണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ നാട് നന്ദിയിലാണ്, കൊയിലാണ്ടി നന്ദി. ആർക്കെങ്കിലുമൊക്കെ അറിയെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്ക്. ഇതവിടൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടാ എല്ലാം എടുത്ത് വെച്ച് എല്ലാം ഞാൻ ക്ലിയർ ചെയ്ത്. അതിൻ്റെ മുന്നേ ഉള്ളതാണ് നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിലുണ്ടായിരുന്നു അതിൻ്റെ മുന്നേത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. മെറ്റീരിയലൊക്കെ ഫോൾഡ് ചെയ്ത് റാക്കിൽ കയറ്റണം. റാക്കിൽ കയറ്റാൻ സ്ഥലമില്ല. ഞാൻ നേരത്തെ ലോക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ ഇത്. ഇതാണ് ഐറ്റം. ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ യൂസ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാൻ. ഇന്നറില്ലേ നമ്മൾ ഹൈനെക്കായിട്ട് വരുന്ന നല്ല ഭംഗിയായിട്ട് ഇട്ടാൽ ഭയങ്കര ഒരു കോൺഫിഡൻറ്റ് ലെവലൊക്കെ കൂടിയ പോലെയൊക്കെ തോന്നും എനിക്ക്. നമുക്ക് ചില ഡ്രസ്സുകൾ അങ്ങനെയാണല്ലോ, ഇട്ട് കഴിഞ്ഞാലൊരു ഞാൻ തന്നെ എന്നുള്ളൊരു മട്ടുണ്ടാവുമല്ലോ, അതേപോലുള്ളൊരു തോന്നിയൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഞാൻ തന്നെ എൻ്റെ ഒരു ഐഡിയ തോന്നിയിട്ട് ഞാൻ ചെയ്തൊരു വർക്കാണ്. ഇതിപ്പോൾ XXL ആണ്, ഞാൻ ചെയ്തത് XS ആണ് കേട്ടോ. ഒക്കെ കഴിഞ്ഞ് ഷോപ്പൊക്കെ ക്ലോസ് ചെയ്ത് വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്ന് എനിക്ക് കുറച്ച് പിന്നും കട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, സാധനങ്ങൾ വീട്ടിലേക്ക് എടുക്കാനുണ്ടായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ കട്ട് ചെയ്യാൻ നിൽക്കുന്ന നേരമാണ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്യുന്നേരം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ചെറിയൊരു ബിസിനസ് വലിയൊരു ബിസിനസ്സാക്കി എടുക്കാൻ നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ കട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം പറഞ്ഞത്. നമ്മൾ കട്ട് ചെയ്യുന്നേരം ഒരിക്കലും നെക്ക് കട്ട് ചെയ്ത് ഷോൾഡർ കട്ട് ചെയ്ത് അങ്ങനെ വരാതിരിക്കുക. ഫസ്റ്റ് ഇങ്ങനെ താഴത്തുനിന്ന് മുകളിലോട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നും. അതിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്ക് നമ്മൾ കൈക്കും അല്ലെങ്കിൽ ഒരു കട്ട് ചെയ്യുന്നേരം ഒരു സുഖം കിട്ടാൻ താഴത്തുനിന്ന് മുകളിലോട്ടേക്ക് പോയി കട്ട് ചെയ്യുന്നേരമാണ് കുറച്ചും കൂടി സുഖം കിട്ടിയത്. ഇപ്പം ഞാൻ കസ്റ്റമറിൻ്റെ ഐറ്റംസൊക്കെ മാർക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എങ്ങനെയാണ്, ഈസി ആണോ അല്ലെങ്കിൽ കുറച്ചും കൂടി ടഫാണോ എന്നറിയാൻ നിങ്ങൾ കമൻറ്റ് എന്തായാലും ചെയ്യ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊക്കെ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യും. നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.